നമസ്കാരം. സമസ്തയുടെ നൂറാം വാർഷികത്തിന്റെ പ്രഖ്യാപന സമ്മേളനമാണ് ഈ വരുന്ന മുപ്പതാം തിയതീ. ഇതോടനുബന്ധിച്ച് രാത്രി യാത്രക്കാർക്ക് ചായയും സ്നാക്സും നൽകി മാതൃകയാകുകയാണ് ഭാരവാഹികൾ. രാത്രി യാത്രയിൽ ജനങ്ങൾക്ക് വലിയ രീതിയിൽ ആശ്വാസമാകുകയാണ് Samastha പ്രവർത്തകരുടെ ഈ മാതൃക.
നമസ്കാരം. മംഗലാപുരം പോയി തിരിച്ചു വരുന്ന വഴിയാണ്. വഴിയിൽ ഒരു ആൾക്കൂട്ടം കണ്ടാണ് കാറ് ഒന്ന് പതുക്കെയാക്കി എന്താണ് വിവരമെന്ന് അന്വേഷിക്കാൻ വേണ്ടി ഇവിടെ ഇറങ്ങിയത്. വളരെ സന്തോഷം തോന്നിയ നിമിഷങ്ങളാണ് ഇവിടെ കണ്ടത്. S Y S Manjeshwaram zone കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമസ്തയുടെ നൂറാം വാർഷികവുമായി ബന്ധപ്പെട്ട പ്രചരണ സന്ദേശം നൽകുന്ന ഒരു വേദിയാണിത്. ഇനി എന്താണ് മനസ്സിൽ ഇത്രമാത്രം കുളിർമ നൽകാനെന്ന് നിങ്ങൾ ചോദിക്കും. അതുമായി ബന്ധപ്പെട്ട ഒരു സംഭവമുണ്ട്. കാരണം ഇവിടെ പ്രചരണം നടത്തുന്നത് ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിലാണ്. അതെന്താണെന്ന് കാണാം. നല്ല ഒന്നാന്തരം ചായ, നല്ല ഒന്നാന്തരം ചായ ദീർഘദൂര യാത്രക്കാർക്ക് നൽകിയാണ് ഇവരുടെ പ്രചരണം സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇത് എന്തുകൊണ്ടാണ് ഈ ഒരു സംഭവം? ചായയും നല്ല എണ്ണക്കടികളുമാണ് നല്ല എണ്ണക്കടികളുമാണ് ഇവർ യാത്രക്കാർക്ക് നൽകുന്നത്. ഇനി എന്തുകൊണ്ടാണ് ഈ ഒരു മാർഗം തിരഞ്ഞെടുത്തതെന്ന് ഇവരുമായി ബന്ധപ്പെട്ട ആളുകളോട് തന്നെ ചോദിക്കാം. എന്തുകൊണ്ടാണ് ഈ ഒരു മാർഗം? അതായത് നല്ല ചായയാണ്, നല്ല കടിയാണ്. ആദ്യം അതിന് thanks ആട്ടോ.
അതെ,
കാരണം ചായ കുടിക്കാൻ എവിടെയോ ഒരു ഹോട്ടൽ കിട്ടുമോ ഇങ്ങനെ തപ്പി നടക്കുന്ന സമയത്താണ് നിങ്ങളെ കൺമുമ്പിൽ വെച്ച് കണ്ടത്. എങ്ങനെയാണ് ഇങ്ങനെ ഒരു പ്രചരണം?
അതായത് നമ്മളെ Samastha നൂറാം വാർഷികത്തിന്റെ പ്രഖ്യാപന സമ്മേളനമാണ് വരുന്ന മുപ്പതാം തീയതി കാസർഗോഡ് മാലിക്കുദ്ദീനാർ നഗർ ചട്ടഞ്ചാലിൽ വെച്ച് നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രചരണം നമ്മൾ മഞ്ചേശ്വരം സോൺ കമ്മിറ്റി ഇതിനെങ്ങനെ ഒരു ജനകീയമായ ഇത് നടത്താം, അതും കൂടി ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്ന രീതിയിൽ നമ്മൾ മീറ്റിങ്ങിൽ ചർച്ച ചെയ്തപ്പോൾ നമുക്ക് വന്ന ഒരാൾ പറഞ്ഞ അഭിപ്രായം, രാത്രികാല യാത്ര ഇപ്പോൾ ഹൈവേയുടെ പണി നടക്കുന്ന സമയത്ത് വളരെ ബുദ്ധിമുട്ട്, ഒരു ഹോട്ടൽ നമ്മൾ തന്നെ യാത്ര ചെയ്യുമ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഒരു ഹോട്ടൽ കിട്ടാതെ നമ്മൾ നട്ടം തിരിഞ്ഞ സമയമുണ്ട്. അതുകൊണ്ട് നമ്മൾ മഞ്ചേശ്വരത്ത് ഇവിടെ അങ്ങന്ന് വരുന്ന ആളുകളും അതേ കാസർഗോഡ് നിന്ന് മംഗലാപുരത്ത് നിന്ന് പോകുന്നവർക്കും ഈ മംഗലാപുരത്ത് നിന്ന് കാസർഗോഡ് പോകുന്നവർക്കും രണ്ടുപേർക്കും ക്രോസ് ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ് ഈ മഞ്ചേശ്വരം ജംഗ്ഷൻ. ഇവിടെ വെച്ച് നമ്മൾ പത്ത് മണിക്ക് ശേഷം രാത്രി വരെ നമുക്ക് പാതിരാത്രി വരെ യാത്രക്കാർക്ക് ഒരു ചായയും നല്ല എണ്ണക്കടി കൊടുക്കണം എന്ന് നമ്മൾ തീരുമാനിച്ച്, അതുകൊണ്ടാണ്
അതായത് പ്രചരണത്തിൽ തന്നെ ഒരു വലിയൊരു നന്മയാണ് വലിയൊരു നന്മയാണ് കണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ
കാരണം ഞാൻ പറയാം, ഞാൻ കൃത്യമായി ഇത് വെറുതെ ഒരു പുറമേ പുറമോടിക്ക് പറയുകയല്ല. എൻ്റെ ഭാര്യ എന്നോട് ചോദിക്കുക, എവിടെയെങ്കിലും ചായ കിട്ടുമെന്ന് ഇങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓക്കെ, സന്തോഷമായി. നമ്മളെ
നല്ലൊരു ചായ എവിടുന്ന് കിട്ടും? അപ്പോൾ ഞാൻ പറഞ്ഞു എവിടെയും നിർത്താൻ പറ്റുന്നില്ല, എവിടെയാണ് ഹോട്ടൽ എന്ന് അറിയുന്നില്ല, എവിടെയാണ് ഇതിന്റെ കട്ടിംഗ് എന്ന് അറിയുന്നില്ല. ആ സമയത്താണ് കൃത്യമായി നിങ്ങളുടെ കൈകൾ നീണ്ടുപോയത്. അപ്പോൾ ഞാൻ ചോദിച്ചു എന്താണ് കാരണം? അപ്പോൾ പറഞ്ഞു ഇതൊരു പ്രചരണമാണ്. അപ്പോൾ വല്ലാത്ത അത്ഭുതത്തോടെയാണ് കണ്ടത്. ഈ രീതിയിലൊക്കെ കാര്യങ്ങൾ കൈകാര്യം ചെയ്യാം, അത് നന്മയുടെ ഭാഗമാണ്. ഈ രീതിയിൽ പ്രചരണം നടത്തഞ്ഞാൽ ഒന്ന് ജനങ്ങൾക്ക് കാര്യവും മനസ്സിലായി, നല്ല ചായയും കിട്ടി, അവർ ഉന്മേഷത്തിലുമായി. അപ്പോൾ വളരെ ഇത് ഈ ഒരു ഐഡിയ ആരാണ് തന്നതെന്ന് പറയാൻ പറ്റുമോ?
അത് നമ്മളെ നമ്മളെ സംസ്ഥാന കമ്മിറ്റി ഈ വിഷയത്തിൽ നിങ്ങൾക്ക് പ്രാദേശികമായി ഏറ്റവും ഉചിതമായ പദ്ധതികൾ എന്താണ് നടപ്പിലാക്കാൻ പറ്റുക, അത് നമ്മളോട് ഇത് ആസൂത്രണം ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അതിൽ നമ്മൾ മീറ്റിങ്ങിൽ കണ്ടിട്ടുള്ളത് നമ്മളൊരു സുഹൃത്ത് അസീസ് സഖാഫി എന്ന് പറയുന്ന ആളാണ് ഈ അഭിപ്രായം ആദ്യം തുടക്കിയിട്ടത്. പിന്നെ നമ്മൾ പിന്നെ അപ്പോൾ അതാണ് നമ്മൾ ഉദ്ദേശിച്ചുകൊണ്ട് അത് നമ്മൾ പിന്നെ നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തീരുമാനിച്ചു.
അസീസ് സഖാഫി എന്തായാലും വലിയ നന്ദിയുണ്ട്.
അപ്പോൾ സന്തോഷത്തോടെ എല്ലാവരും ഏറ്റെടുത്തു. നമ്മളെ മേൽഘടക
എനിക്ക് തോന്നുന്നു അസീസ് സഖാഫിക്ക് എവിടേക്കോ ചായ കിട്ടാൻ പ്രശ്നമായിട്ടുണ്ടെന്നാണ്.
അതായത് അല്ല അലി പിന്നെ പിന്നെ ഒരു രഹസ്യമുണ്ട്. എന്താ പറഞ്ഞാൽ നമ്മളെ എസ് എസ് എഫിൻ്റെ സമ്മേളനങ്ങളിൽ നേരത്തെ സംസ്ഥാനത്തൊട്ടാകെ നമ്മൾ ചായ വിതരണം ചെയ്തുകൊണ്ട്, അതായത് സൗഹൃദ ചായ എന്ന പേരിൽ ഓരോ യൂണിറ്റുകളിൽ, അത് ആറായിരത്തി ചില്ലാൻ വരുന്ന യൂണിറ്റുകളിൽ നമ്മൾ സൗഹൃദ ചായ വിതരണം ചെയ്തിട്ട് പാരമ്പര്യമുള്ള ഒരു പ്രസ്ഥാനമാണ്. കാരണം ഏറ്റ എല്ലാ മതക്കാരെയും ഒരുമിച്ച് കൂട്ടി നാട്ടിലെ കാരണവന്മാർ, നാട്ടിലെ പഴയ കാലത്തെ എല്ലാ മതത്തിൽപ്പെട്ട എല്ലാവരും ഒരുമിച്ച് കൂട്ടി ഒരു സന്ധ്യാനേരത്ത് ഒരു ചായ സൽക്കാരം ഒരുക്കി സൗഹൃദ ചായ എന്ന പേരിൽ നമ്മൾ കേരളത്തിൽ മുഴുവനും യൂണിറ്റുകളിലും എസ് എസ് എഫ് നടത്തിയിട്ടുണ്ട്. ആ പാരമ്പര്യമാണ് നമുക്കുള്ളത്. അതുകൊണ്ടാണ് നമ്മളിത്
എന്തായാലും എന്തായാലും വലിയൊരു വലിയൊരു സംഭവമായത്. കാരണം ഇതിന്റെ വില എന്താണ് നിങ്ങൾക്ക് ചിലപ്പോ നിങ്ങൾക്ക് ചിലപ്പോ ഒരു ചായ ഞങ്ങളൊരു ഞങ്ങളെ പ്രചരണവുമായി ബന്ധപ്പെട്ട് കൊടുക്കുന്നതെന്ന് തോന്നുകയാണ്. പക്ഷെ ഇതിന്റെ ഫീൽ ശരിക്കും കിട്ടുന്നത് ഞങ്ങൾക്കാണ്.
തീർച്ചയായിട്ടും ഞങ്ങളത്
കാരണം നിങ്ങൾക്ക് ചിലപ്പോൾ എന്റെ ഗ്ലാസ് താത്തുമ്പോൾ ആ ഒരു ആക്രാന്തം കണ്ടിട്ടുണ്ടാവുമല്ലോ, ചായയാണോ എന്ന് ചോദിച്ചൊരു ആക്രാന്തം കണ്ടില്ലേ?
അതെ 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 തീർച്ച തീർച്ച തീർച്ചയായിട്ടും
കാരണം പിന്നീടാണ് നിങ്ങൾ എന്താണ് ഏതാണെന്നൊക്കെ ചോദിക്കുന്നത് അല്ലെ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും വളരെ സന്തോഷമായി.
ചായയാണോ പെട്ടെന്ന് താ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ വാങ്ങിക്കുന്നത്. കാരണം ഒരു ചായ കിട്ടാൻ വലിയ പ്രയാസമുള്ള ഭാഗമായി ഇത് മാറിയിരിക്കുകയാണ്, പ്രത്യേകിച്ച് രാത്രികാലങ്ങളിൽ. എവിടെയാണ് ഇതിന്റെ ഡൈവേഷൻ വരുന്നത്, എവിടുന്നാണ് ഇത് എക്സിറ്റ് ആവുന്നത് ഒന്നും ഒരു പിടിയില്ലാത്തൊരു കാര്യമാണ്. എവിടെ വണ്ടി വെക്കണം, വണ്ടി വെച്ചാൽ തന്നെ ബ്ലോക്ക് ആകും. ഇങ്ങനെ പല പല പ്രയാസങ്ങളിലൂടെയാണ് ദീർഘ ദീർഘദൂര യാത്രക്കാർ ബുദ്ധിമുട്ടുന്നത്. അവർക്ക് ഏറ്റവും വലിയ അനുഗ്രഹമായി മാറിയിരിക്കുകയാണ് സമസ്തയുടെ ഈ നൂറ് നൂറാം വാർഷികത്തിന്റെ പ്രചരണം എന്ന് പറയാണ്ട് പറയാതിരിക്കാൻ വയ്യ. എന്നാലും വളരെ നന്ദിയുണ്ട്. നിങ്ങൾ ഇതുപോലുള്ള പ്രചരണമാണ് ഇന്ന് നടക്കേണ്ടത്. മനുഷ്യന്മാരെ ബുദ്ധി ആ ആ പറഞ്ഞിട്ടുണ്ട്.
ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ.
മഞ്ചേശ്വരം സോൺ കമ്മിറ്റിയാണ് ഈ ഒരു, പ്രത്യേകിച്ച് നമ്മളെ സഖാഫി ഉണ്ട് അവിടെ, നമ്മുടെ ഇതിന്റെ ആശാൻ ഇവിടെ വരുന്നുണ്ട്. ആ അതാ ഇതാണ് നമ്മുടെ ഇതിന്റെ ഈ ചായക്കടി കടിയുടെ ആശാനാണ്. ഇതാണ് ഇദ്ദേഹമാണ് ഒരു അഭിപ്രായം പറഞ്ഞിരിക്കുന്നത്. നമുക്ക് ചായം കടി കൊടുത്ത് ജനങ്ങളെ ഒന്ന് ഒന്ന് ഉഷാറാക്കാം അതല്ല?
തീർച്ചയായും തീർച്ചയായിട്ടും
അപ്പൊ ഈ ഉഷാർ സംസ്ഥാന സമ്മേളനത്തിൽ ഉണ്ടാവില്ല?
തീർച്ചയായിട്ടും രണ്ട് കാരണമാണ്.
ആ ആ
ഒന്ന്, നാഷണൽ ഹൈവേയുടെ പണി നടക്കുന്നുണ്ട്. അപ്പോൾ റോഡ് സൈഡിലുള്ള തട്ടുകളൊക്കെ ഇപ്പോൾ ഇപ്പം ഇല്ല, നിലവിലില്ല. അപ്പോൾ യാത്രക്കാർക്ക് വലിയ ചായ ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ എന്തായാലും ചായ ഈ സമയത്ത് നിർബന്ധമായതുകൊണ്ടാണ് സമ്മേളനത്തിന്റെ ഭാഗമായി ചായ കൊടുക്കാൻ തീരുമാനിച്ചത്. അപ്പോൾ അൽഹംദുലില്ലാ, ഇവിടെ പോകുന്ന മിക്ക വണ്ടിക്കാരും രണ്ട് കൈ നീട്ടിയാണ് ചായ സ്വീകരിക്കൽ.
അതെ, ഞാൻ കണ്ടു ഞാൻ കണ്ടു
ആ അതുകൊണ്ട് അതുകൊണ്ട് നമുക്ക് വലിയ സന്തോഷമാണ്.
ഞാൻ എൻ്റെ തന്നെ സ്വന്തം അനുഭവം ഉണ്ട്, അത് പറഞ്ഞു. കാരണം ചായയാണോ ഒന്ന് തന്നേക്ക്.
നമ്മളെ സോണിന്റെ സെക്രട്ടറി.
എന്തായാലും ഇതൊക്കെ അറേഞ്ച് ചെയ്ത ഈ ഇത്ര വലിയൊരു പരിപാടി, ചെറിയൊരു പരിപാടിയല്ല, രാത്രി സുദീർഘമായി നീളുന്ന പരിപാടിയാണ്. സോണിന്റെ സെക്രട്ടറി പേരെന്താണ്?
സിദ്ദീഖ് കോളിയൂർ.
സിദ്ദീഖ് കോളിയൂർ. എന്ത് തോന്നുന്നു ഇപ്പോ? ഭയങ്കര വൻ വിജയമായി.
വളരെ വളരെ സന്തോഷമാണ്.
ആ
നമ്മുടെ എസ് വൈ എസിൻ്റെ പദ്ധതിയിലൊന്നാണ് പാവങ്ങളെ സഹായിക്കുക എന്നുള്ളത്. ഇൻഷാ അല്ലാഹ് സമസ്തയുടെ നൂറാം സമ്മേളനം, നൂ പ്രഖ്യാപന സമ്മേളനം കാസർഗോഡ് വരുമ്പോൾ ഇൻഷാ അല്ലാഹ് അത് ഒന്നും കൂടി ഏറ്റെടുത്ത് ചെയ്യേണ്ട ഉത്തരവാദിത്തം നമുക്കുണ്ട്, ജില്ല നമ്മുടെ നമ്മുടെ ജില്ല ആയതുകൊണ്ട്. അതോടൊപ്പം നമ്മുടെ പാവങ്ങൾക്ക്, അശരണർക്ക് സഹകരിക്കുന്ന ഒരുപാട് പദ്ധതികൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഈ മാസം നമ്മുടെ സാന്ത്വന മാസമായിട്ടാണ് കൊണ്ടാടിക്കൊണ്ടിരിക്കുന്നത്.
ഓക്കെ.
അപ്പൊ അതും കൂടി ഉൾപ്പെടുത്തിയാണ് നമ്മുടെ ഈ ഒരു പദ്ധതി ആശയം നേരത്തെ അസീസ് സഖാഫി ഉസ്താദ് നമ്മുടെ എക്സിക്യൂട്ടീവിൽ വെച്ച് പറയുമ്പോൾ നാം എല്ലാവരും സ്വീകരിച്ചത്.
ആ അപ്പൊ നമ്മുടെ ചായയുടെ ആശാന് ഭയങ്കര സംഭവമായിരുന്നു.
പിന്നെ
എന്തായാലും ഡിസംബർ മുപ്പതിന് സംസ്ഥ നടക്കുന്ന കാസർഗോഡ് മാലിക് ദിനാർ നഗർ എന്ന പേരിൽ ചട്ടഞ്ചാലിൽ നടക്കുന്ന, തെറ്റിദ്ധരിക്കരുത്, മാലിക് ദിനാറല്ല, മാലിക് ദിനാർ നഗറിൽ എന്ന് ചട്ടഞ്ചാൽ. ആ
ഇരുപത്തി മൂന്നാം തീയതി, അതുപോലെ തന്നെ ഇരുപത്തി മൂന്നാം തീയതി മാലിക്കുദ്ദീനാർ എന്ന് നമ്മൾ പേരിട്ടതുകൊണ്ട് തലങ്കരയിൽ വെച്ച് തന്നെ പൈതൃകം സമ്മേളനം നടത്തുകയാണ്. നമ്മുടെ പാരമ്പര്യമായിട്ടുള്ള ആ ഒരു
പേരോട് പേരോട് ഉസ്താദ് വരുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാർക്ക് കാണാൻ ആഗ്രഹം ഉണ്ടാവും, വല്ലപ്പോഴും കാണാൻ കിട്ടുന്ന പണ്ഡിതനാണ്, വളരെ തിരക്ക് പിടിച്ചൊരു പണ്ഡിതനാണ്. അപ്പോൾ ഇരുപത്തി ഇരുപത്തി മൂന്നാം തീയതി പേരോട് ഉസ്താദ് കാസർഗോഡിന്റെ തളങ്കരയുടെ മണ്ണിലേക്ക് കടന്നു വരികയാണ്.
മൂന്നാം തീയതി.
എല്ലാവരും ഈ ഒരു ഇതൊരു എസ് എസ് ഇത് ഞാൻ എൻ്റെ കാര്യം പറയാം, ഇതൊരു സമ്മേളനമായിട്ടോ ഇതൊരു പ്രത്യേക വിഭാഗത്തിന്റെ സമ്മേളനമായിട്ടൊന്നും കരുതണ്ട. എല്ലാവരും പങ്കെടുക്കുക, എന്താണ് അവിടെ നടക്കുന്നതെന്ന് അറിയുക, എന്താണ് അവിടെ പറയുന്നതെന്ന് അറിയുക, പരസ്പരം മനസ്സിലാക്കുക. നമ്മൾ പരസ്പരം മനസ്സിലാക്കിയതിനു ശേഷം കൂടുതൽ ഒരുമിച്ച് അല്ലെ ഇരു കൈകൾ നീട്ടി നമുക്ക് മുന്നോട്ട് പോവാം. ഈ ഭൂമി വിശാലമാണ്, ആ നമുക്ക് എല്ലാ പ്രശ്നങ്ങളും പ്രയാസങ്ങളും മറക്കാം. ഓക്കെ, അപ്പോൾ എന്തായാലും വളരെ നന്ദിയുണ്ട്. ഇവിടെ ഒരു ഉത്സാഹ ഉത്സവ അന്തരീക്ഷമാണ് നടക്കുന്നുള്ളത്. ഒരുപാട് വളണ്ടിയർമാർ, എസ് വൈ എസിന്റെ അല്ലെ എസ് വൈ സാന്ത്വന വളണ്ടിയർമാർ അങ്ങ് ഇതാ ഓരോ സ്ഥലങ്ങളിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ ചായയുമായിട്ട്. എല്ലാവർക്കും അതിൻ്റെതായ അനുഗ്രഹങ്ങൾ ലഭിക്കട്ടെ, വിജയിക്കട്ടെ, പരിപാടി വിജയിക്കട്ടെ. എന്നാലും വിജയിച്ചു കഴിഞ്ഞു എന്ന് തന്നെ പറയാം. നന്ദി, നമസ്കാരം.